ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
സൊലസ് പാലക്കാടിന്റെ ഒൻപതാം വാർഷികം സ്നേഹാർദ്രമായി എന്ന പേരിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചിന് pattambi പിഷാരഡിസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ സൊലസ് സ്ഥാപക സെക്രട്ടറി ഷീബ അമീർ അധ്യക്ഷത വഹിക്കും. പ്രാസംഗികനും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിന് ശേഷം ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലൂടെ പ്രസിദ്ധരായ ഭവിൻ, നവനീത എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്നും നടക്കും.
ഒമ്പത് വർഷമായിട്ട് പ്രത്യേകിച്ച് കുട്ടികളുടെ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ സൊലസിൻ്റെ ഒമ്പതാം വാർഷികമാണ് ഇപ്പോൾ ഈ ജനുവരി നമ്മൾ ആഘോഷിക്കേണ്ടിരുന്നത്. അതൊരു മാസം വൈകി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് സൺഡേ പിഷാരഡീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു സംഗീത സന്ധ്യയോടെ സന്ധ്യയോടെ അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിമായിട്ടുള്ള ശ്രീ ഭവിൻ ആൻഡ് ടീമാണ് ഈ സംഗീത സന്ധ്യ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സൊലസിൻ്റെ കഴിഞ്ഞ എല്ലാ വാർഷികങ്ങളും നമുക്കറിയാം, ഒരു പ്രോഗ്രാമായിട്ട് ജനങ്ങളുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മളെല്ലാ ഒരു പ്രോഗ്രാം നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗീത സന്ധ്യ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മൂന്നിന് പട്ടാമ്പിയിൽ ആരംഭിച്ച സൊലസിൽ പതിനേഴ് കുട്ടികളുമായിട്ട് ആരംഭിച്ച സൊലസിൽ ഇന്ന് ഏകദേശം അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയുടെ മൊത്തം സെൻ്ററായിട്ടാണ് സൊലസ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സൊലസ് കേരളത്തിലെ പത്ത് ജില്ലകളിൽ പതിനൊന്ന് സെൻ്ററുകളിലായി ഏകദേശം ആറായിരത്തോളം കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിൽ പാലക്കാട് ജില്ലയിൽ അഞ്ഞൂറ്റി അമ്പത് അമ്പത്തിരണ്ട് കുട്ടികൾക്കും സാന്ത്വനം നൽകുന്നത് pattambi കേന്ദ്രമായിട്ടുള്ള ഈ സൊലസ് സെൻ്ററാണ്.
രണ്ടായിരത്തി പതിനാറ് ജനുവരി മൂന്നിന് പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ച് അഞ്ഞൂറ്റി അൻപതിലധികം ദീർഘകാല രോഗങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് സാന്ത്വനമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സൊലസ്. സൊലസിന്റെ പ്രവർത്തനങ്ങൾ സമൂഹ മനസാക്ഷിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അതിനാവശ്യമായ തുക കണ്ടെത്തുന്നതിനുമാണ് സ്നേഹാർദ്രമായി എന്ന പേരിൽ വാർഷികാഘോഷം നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ദീർഘകാല രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികളുടെയും കുടുംബത്തിന്റെയും സാമൂഹ്യവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളുമായി സേവന സന്നദ്ധതയോടെ പതിനേഴ് വർഷമായി തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു സൊലസ് എന്നും കേരളത്തിലെ വിവിധ ജില്ലകളിലായി പത്ത് കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന സൊലസ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏകദേശം ആറായിരത്തിലധികം കുട്ടികളിലേക്കും കുടുംബങ്ങളിലേക്കും ആശ്വാസമായി എത്തുന്നുണ്ടെന്നും സൊലസ് ട്രസ്റ്റ് അംഗം ഇ കെ ബാബു, കൺവീനർ അനു സുരേഷ്, വി ചന്ദ്രമോഹൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.